പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ കന്യകാമറിയമേ, മൂന്ന് ഇടയ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത്. ഇടയ മക്കളെപ്പോലെ ഇതൊരു ഭാരമേറിയ ജോലിയല്ല, മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ. ഫാത്തിമയിലെ മാതാവേ, ഇന്ന് നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ കർത്താവിന് സമർപ്പിക്കാം. ഈ വഴിപാട് അർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളാൽ അനുദിനം സ്വാധീനിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. സ്നേഹത്താലും കാരുണ്യത്താലും പ്രചോദിതരാകാൻ നമ്മെ സഹായിക്കണമേ എന്ന് നാം ദൈവത്തോട് അപേക്ഷിക്കുന്നു. കർത്താവായ യേശുവേ, ഫാത്തിമയിൽ നിന്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളും പ്രവചനങ്ങളും പ്രാർത്ഥനകളും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഫാത്തിമ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയോടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ. പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ഫാത്തിമ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജപമാലയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമൂഹത്തിലെ എല്ലാത്തരം അനീതികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.